എല്ലാവിധ സോളാർ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്ന നെന്മാറയിലെ ആദ്യ സ്ഥാപനമായ ഗ്രീൻ ഊർജ്ജ പ്രവർത്തനം തുടങ്ങി.
നെന്മാറ വല്ലങ്ങി ബൈപ്പാസ് റോഡ് കൃഷ്ണകൃപ ബിൽഡിംഗിലാണ് ഗ്രീൻ ഊർജയുടെ പ്രവർത്തനം. Water heater, fencing solar system, Tata G I cable, U P S battery, sprinkler, drip pipe, solar water pump, garden lights, street light, water purifier എന്നിവ ഗ്രീൻ ഊർജയിൽ ലഭിക്കും. മറ്റെങ്ങും കിട്ടാത്ത വിലക്കുറവിലും ഗുണമേന്മയിലുമാണ് ഇവിടെ നിന്ന് ഉപഭോക്താക്കൾക്ക് സോളാർ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടാളും ആ മതി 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 മതി.
നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് സന്തോഷിന്റെ സ്ഥാപനം സോളാർ എനർജി, നമ്മുടെ ഈ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് അത്യാവശ്യമായ സാധനമായി മാറിയിട്ടുള്ള സോളാർ എനർജിയുമായി ബന്ധപ്പെട്ട സ്ഥാപനം. ആ സ്ഥാപനം എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകട്ടെ എന്ന് ഏകോപന സമിതിയുടെ പേരിൽ പ്രിയ സുഹൃത്ത് സന്തോഷിന് ആശംസ.
നെന്മാറ യൂണിറ്റ് പ്രസിഡന്റ് ഹരിപ്രസാദ് വിശിഷ്ടാതിഥിയായി. വാർഡ് മെമ്പർ സി ഉമർ ഫാറൂഖ് പരിപാടിയിൽ പങ്കെടുത്തു. ഗ്രീൻ ഊർജയുടെ പ്രവർത്തനത്തെക്കുറിച്ച് പ്രൊപ്പറേറ്റർ സന്തോഷ് വിശദീകരിച്ചു.
നെന്മാറയിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് സോളാർ എന്നുള്ള ആ, സ്ഥാപനം വരുന്നത്. സോളാറിന്റെ എ ടു സെഡ് പ്രൊഡക്റ്റ് എന്നുള്ള തരത്തിലാണ് നമ്മളിത് ആ, ചെയ്യാൻ മറ്റേ തീരുമാനിച്ചിരിക്കുന്നത്. സോളാർ ഫെൻസിങ്, വീടുകൾക്കും കമ്പനികൾക്കുള്ള solar, on grid, off grid solar, അങ്ങനെയുള്ള സോളാറിന്റെ A to Z, street light, മറ്റുള്ളതൊക്കെ ആയിട്ട്.